Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ദേശീയപാത 66-ന്റെ വികസനം ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നീലേശ്വരം മുതൽ തളിപ്പറമ്പ് വരെയാണ്. കഴിഞ്ഞ വീഡിയോന്റെ ബാക്കി ഭാഗമാണിത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് പെരുമ്പ പാലം വന്ന് ചേരുന്ന എടാട്ടാണ്. അപ്പോൾ പെരുമ്പ പാലം വന്നോട് കൂടിയിട്ട് പെരുമ്പ ടൗണിലെ ഗതാഗതക്കുരുക്കിനൊരു പരിഹാരമാവുകയാണ്. പെരുമ്പ പാലം വന്ന് ചേരുന്ന എടാട്ടാണ് ഇപ്പോൾ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ആറി പാനലിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ എന്ന് വെച്ചാൽ രണ്ട് സൈഡിലും കോൺക്രീറ്റ് വാൾ കെട്ടി പൊന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ കേരളത്തിലെ മൂന്നാമത്തെ റീച്ചാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റീച്ചിലാണ് തളിപ്പറമ്പ് ബൈപ്പാസ് വരുന്നത്. തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ നിർമ്മാണത്തിലാണ് വയൽക്കിളി സമരത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അവിടെ 4 പുതിയ അണ്ടർപാസുകളും പിന്നെ വയഡക്റ്റ് പാലം 3 എണ്ണമാണ് വരുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പ്രേക്ഷകർ ക്ഷമിക്കണം, സൗണ്ട് ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല, ജലദോഷം പൂർണ്ണമായി മാറിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഒരു ചെറിയൊരു വ്യത്യാസം സൗണ്ടിനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളെ എടാട്ട് കഴിഞ്ഞ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വർക്കുകൾ ആറുവരിപ്പാതയുടെ രീതിയിൽ കഴിയുന്നുണ്ട്. പിന്നീട് ഒരു അണ്ടർപാസിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴിലോടാണ്. ഏഴിലോട് അണ്ടർപാസിൻ്റെ വർക്കുകൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഒരു ഭാഗത്ത് ആറി പാനലിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് സോയിൽ കമ്പാക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. മറുഭാഗത്ത് ആറി പാനലിൻ്റെ വർക്കുകൾ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിംഗ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് വർക്കുകൾ ഇങ്ങനെ ചെറിയ തോതിൽ മാത്രമേ നടന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചില ഭാഗത്ത് ഇനി സൈഡിൽ ഇങ്ങനെ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വൈഡനിങ് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. പിന്നീട് ഒരു ഫ്ലൈ ഓവർ വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിലാത്തറയിലാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിന് അനുബന്ധിച്ചിട്ടുള്ള ഒരു ഭാഗത്തുള്ള പീറിൻ്റെ മുകൾ ഭാഗത്ത് മാത്രമേ ഗേർഡറുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിങ്ങും പൂർത്തിയായിട്ടുണ്ട്. മറുഭാഗത്തുള്ള പീറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇതൊരു ചെറിയൊരു ഫ്ലൈ ഓവറാണ്. പക്ഷേ ഫ്ലൈ ഓവറിന് അനുബന്ധിച്ചിട്ട് രണ്ട് ഭാഗത്തും ആർ ഇ പാനലിൻ്റെ വർക്കുകളൊന്നും ആരംഭിച്ചിട്ടുമില്ല. പിന്നീട് അടുത്തൊരു അണ്ടർപാസ് വരുന്നത് പിലാത്തറ കടന്നപ്പള്ളി റോഡ് വന്ന് ചേരുന്ന സ്ഥലത്താണ്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതിനോടനുബന്ധിച്ചിട്ട് ആർ ഇ പാനലിൻ്റെ വർക്കുകളൊന്നും ആരംഭിച്ചിട്ടുമില്ല. അതിന് വേണ്ടിയിട്ടുള്ള ആദ്യ ഘട്ടങ്ങൾ മാത്രമേ ഇവിടെ ആരംഭിച്ചിട്ടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്, എന്നിട്ട് മാത്രമേ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ ആരംഭിക്കുള്ളൂ. പിന്നെ ഈ ഭാഗത്ത് ഫുള്ളായിട്ട് സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് വർക്കുകളൊക്കെ ചെറിയ തോതിൽ മാത്രമേ പുരോഗമിച്ചിട്ടുള്ളൂ. പിന്നെ വേറെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ റീച്ച് നീലേശ്വരം മുതൽ തളിപ്പറമ്പ് വരെയുള്ള റീച്ച് ഏകദേശം 41 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. എന്ന് വെച്ചാൽ 40.11 കിലോമീറ്റർ ഏകദേശം വരുന്നുണ്ട്. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ് വരുന്നത് വിളയാങ്കോടാണ്. വിളയാങ്കോട് അണ്ടർപാസിൻ്റെയും വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിൻ്റെ വർക്കുകൾ എല്ലാ സ്ഥലത്തും ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ അതിനോടനുബന്ധിച്ചിട്ടുള്ള വർക്കുകളാണ് നടക്കാത്തത്. അവിടെയൊക്കെ ഇങ്ങനെ RE panel കൊണ്ടുവച്ചിട്ടുണ്ട്. ചില ഭാഗത്ത് RE പാനലിൻ്റെ വർക്കുകൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് മാത്രമുള്ളൂ. ചില സ്ഥലത്ത് ഒരു ഭാഗത്ത് RE പാനലിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്, മറുഭാഗത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടും കൂടിയില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആറുവരിപ്പാതയുടെ വീതിയിൽ ഇവിടെ കണ്ട വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിലെ റോഡിൻ്റെ രണ്ട് ഭാഗത്തും ഇതേമാതിരി മണ്ണെടുത്ത് താഴ്ത്തേണ്ട പ്രദേശങ്ങൾ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. പിന്നെ അതിനോടനുസരിച്ചിട്ട് ഉയർത്തുന്ന പ്രദേശങ്ങൾ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളും നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ നിർമ്മാണങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നീട് ഇവിടുന്ന് വീണ്ടും ഒരു റീഅലൈൻമെൻറ്റ് വരുന്നുണ്ട്. ഇവിടെ ഒരു Kannur ആയുർവേദ കോളേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്നാണ് റീഅലൈൻമെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ റീഅലൈൻമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ അതിന് മുന്നോടിയായിട്ട് മണ്ണെടുത്ത് ലെവലാക്കേണ്ട പ്രദേശങ്ങളാണ്. അപ്പോൾ ഇവിടെയാണ് Kannur ആയുർവേദ കോളേജ് കേട്ടോ. പിന്നീട് ഇത് നേരെ മുകൾ ഭാഗത്തു കൂടിയാണ് ഈ അലൈൻമെൻറ്റ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ അണ്ടർപാസ്സൊക്കെ പുതിയതാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇങ്ങനെ അണ്ടർപാസിൻ്റെ വർക്കൊന്നും ഇവിടെ നടന്നിട്ടില്ല. അപ്പോൾ വലത് ഭാഗത്ത് കാണുന്നതാണ് പഴയ ദേശീയപാത. അപ്പോൾ മുകൾ ഭാഗത്തു കൂടിയാണ് പുതിയ അലൈൻമെൻറ്റ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ പിന്നീട് മണ്ണെടുത്ത് ലെവലാക്കുന്നതായിരിക്കും. പിന്നീട് ഇത് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ മുകൾ ഭാഗത്ത് Kannur മെഡിക്കൽ കോളേജ് ഉണ്ട്, അവിടെയാണ്. അപ്പോൾ Kannur ആയുർവേദ കോളേജിന് മുൻഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് നേരെ മുകൾ ഭാഗത്തൂടെ കൊണ്ട് പോരും. പിന്നീട് മെഡിക്കൽ കോളേജിൻ്റെ മുൻഭാഗത്ത് ഫ്ലൈ ഓവറാണ്. അപ്പോൾ ഈ ഫ്ലൈ ഓവർ ഇവിടെ വരുന്നതോട് കൂടിയിട്ട് ഈ ഭാഗത്തുള്ളൊരു ഗതാഗതക്കുരുക്കുണ്ട്, അത് പൂർണ്ണമായിട്ടും ഒഴിവായി കിട്ടും. കാരണം ഹോസ്പിറ്റലിലേക്ക് കയറുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു ഫ്രീ ആയിട്ടുള്ളൊരു റോഡായിരിക്കണം. കാരണം പെട്ടെന്ന് ആംബുലൻസുകൾ കടന്നു പോകാനുള്ളൊരു വഴിയും കൂടി ആകുമ്പം ഈ ഫ്ലൈ ഓവർ വരുന്ന സമയത്ത് അത്രയും സുഗമമായിട്ട് വാഹനങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കടന്നു പോകാൻ സാധിക്കുന്നതാണ്. കാരണം ഈ ഭാഗത്ത് വളരെ ഒരു ഗതാഗതക്കുരുക്കും കൂടി ഉണ്ടെന്ന് പറഞ്ഞാൽ അത്രയും ചെറിയ റോഡാകുമ്പോൾ. അപ്പോൾ ഈ ഫ്ലൈ ഓവർ വന്നതോട് കൂടിയിട്ട് അതിനൊരു പരിഹാരമാവുകയും ചെയ്യും. ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള പീറിൻ്റെ മുകൾ ഭാഗത്തെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, മറുഭാഗത്തുള്ള പീറിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ വർക്ക് കഴിഞ്ഞ പീറിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡ് ഇൻസ്റ്റാളേഷനും കാസ്റ്റിങ്ങും പൂർണ്ണമായിട്ടുണ്ട്. പക്ഷേ അതിനോടനുബന്ധിച്ച് മറ്റു വർക്കുകൾ വെച്ച് കഴിഞ്ഞാൽ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. അപ്പോൾ നമ്മൾ കണ്ട പല ഫ്ലൈ ഓവറിൻ്റെയും ഒരു ഭാഗത്ത് വർക്കുകൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, മറുഭാഗത്ത് വർക്കുകളൊക്കെ ഇപ്പോഴും പെൻഡിങ്ങായി കിടക്കുകയാണ്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് അലൈൻമെൻറ്റ് പ്രകാരമുള്ള സ്ഥലങ്ങൾ ഏറ്റെടുത്ത് വർക്കുകൾ ചെറിയ തോതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിട്ട് ലെവലാക്കുന്ന വർക്കുകളും സൈഡിൽ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണങ്ങളും ഡ്രൈനേജിൻ്റെ നിർമ്മാണമൊക്കെ നടന്നിരിക്കുന്നു.
പിന്നീട് ഇവിടെ കുറച്ചൊരു ഉയർന്ന പ്രദേശമാണ്. അപ്പോൾ ഇവിടെ ചെറിയ തോതിൽ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് പിന്നീട് റോഡ് ഇവിടെ കടന്നു പോകുന്നത്. കണ്ടോ, ഇവിടെ സർവീസ് റോഡ് കുറച്ച് ഉയർന്നിട്ടാണ്. പിന്നീട് ഈ ഭാഗം മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശം സോയിൽ നെയിലിംഗ് ചെയ്യുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ അതിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ വീണ്ടും ഒരു റീഅലൈൻമെൻറ്റ് വരുന്നുണ്ട്. ഇവിടെ ഒരു വളവുണ്ട്. ഈ വളവ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിക്കുകയാണ്. എന്നിട്ട് മണ്ണിട്ട് ലെവലാക്കിയിട്ടാണ് ഈ ഭാഗത്തെ വളവ് ഒഴിവാക്കുന്നത്. അപ്പോൾ അവിടെ ഇതിനനുബന്ധിച്ചിട്ടുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ ചെറുതും വലുതുമായിട്ട് കുറേ റീഅലൈൻമെൻറ്റ് ഈ റീച്ചിലുണ്ട്. അപ്പോൾ അതൊക്കെ ഏകദേശം വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കുറച്ച് ഭാഗത്ത് ഇതേമാതിരി ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിംഗ് പ്രവർത്തനങ്ങൾ നടന്നിട്ട് പിന്നീട് വീണ്ടും അലൈൻമെൻറ്റ് പ്രകാരം ഏറ്റെടുത്ത സ്ഥലത്ത് വൈഡനിങ് മാത്രം നടന്നിട്ടുള്ളൂ. ഈ ഭാഗത്തൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നതൊക്കെ. കണ്ടു, ഇവിടെ നോക്കിയാൽ നിങ്ങൾ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ കുറച്ചൊന്ന് ഹൈറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ റോഡ് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇതിൽ കൂടെ കടന്നു പോവുക. പിന്നെ സൈഡിൽ കുറച്ച് താഴ്ന്ന പ്രദേശമാണ്, അവിടെയൊക്കെ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ മാതിരി തന്നെ മേഘ ഈ ഭാഗത്ത് എന്തുകൊണ്ടോ കുറച്ച് സ്ലോ ആയിട്ടാണ് വർക്കുകൾ നടത്തുന്നത്. പക്ഷേ നമ്മൾ ആദ്യത്തെ റീച്ചിൽ കണ്ട സമയത്തൊക്കെ മേഘയിലെ വർക്കുകൾ വളരെ വേഗതയിലാണ് നടന്നിരിക്കുന്നത്. പിന്നെ വേറൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും അലൈൻമെൻറ്റ് പ്രകാരമുള്ള സ്ഥലം പൂർണ്ണമായി ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഏറ്റെടുക്കാത്ത ഭൂമികളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല ഈ ഭാഗത്ത്. കണ്ടു, ഇവിടെയൊക്കെ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും നിലവിലെ ദേശീയപാത കഴിഞ്ഞിട്ടുള്ള ബാക്കി ഭാഗങ്ങളൊക്കെ മണ്ണ് എടുത്ത് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അതുപോലെ തന്നെ അവിടെയൊക്കെ ചില ഭാഗങ്ങൾ കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് ഇനി ഒരു അണ്ടർപാസ് വരുന്നത് കോരൻപീടിക എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതിന് മുൻപുള്ള സ്ഥലമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഉയർന്ന പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ചെറിയ തോതിൽ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. സർവീസ് റോഡ് കണ്ട കുറച്ച് ഉയരത്തിലാണ്. അപ്പോൾ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് സോയിൽ നെയിലിംഗ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് കോരൻപീടികയിലാണ്. കോരൻപീടികയിൽ വന്ന അണ്ടർപാസിൻ്റെ വർക്കുകൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ അതിനോടനുബന്ധിച്ചുള്ള ആർ ഇ പാനലിൻ്റെ വർക്കുകളൊന്നും ആരംഭിച്ചിട്ടില്ല. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉണ്ട് അവിടെയൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള പ്രദേശങ്ങളാണ്. പക്ഷെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സർവീസ് റോഡ് കൂടെയാണ് എല്ലാ വാഹനങ്ങളും കടന്നു പോകുന്നത്. അപ്പോൾ ഇനി കോരൻപീടിക എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞിട്ടാണ് ഇനി ചുടല എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. ഇത് ഏകദേശം നമ്മളെ ചട്ടഞ്ചാൽ എത്തുന്നതിന് മുൻപുള്ള സ്ഥലം ഉണ്ടല്ലോ, അതേമാതിരത്തെ ഒരു വളവുകളുള്ള സ്ഥലമാണ്. വലിയ വളവൊന്നുമല്ല, ഒരു ചെറിയൊരു എസ് വളവാണ്. പക്ഷേ അത് വളരെ കുത്തനുള്ള വളവാണ്. അപ്പം അവിടെയാണ് വയഡക്റ്റ് പാലം വരുന്നത്. ഇതുപോലത്തെ ഒരു വളവും കൂടിയുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തെയും വളവ് പൂർണ്ണമായി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വയഡക്റ്റ് ബ്രിഡ്ജ് വരുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ റീഅലൈൻമെൻറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പാലത്തിൻ്റെ പണി തുടങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുകയാണ്. ഇടത് ഭാഗത്ത് കണ്ടത് നിങ്ങൾ, അതാണ് നിലവിലെ ദേശീയപാത. അപ്പോൾ ഈ ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് പിന്നീട് പാലം വരുമ്പം ഈ വളവ് പൂർണ്ണമായി ഒഴിവാകും. അപ്പോൾ ചുടല വളവാണിത്. ഈ വളവ് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് പിന്നീട് നേരെ പോയി വന്ന് നിലവിലെ ദേശീയപാതയിലൊന്ന് കയറുന്നതായിരിക്കും.
ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു വയഡക്റ്റ് ബ്രിഡ്ജ് വരുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇനിയും മണ്ണെടുത്ത് ലെവലാക്കി വരാനുണ്ട്. എന്നാലേ ആറുവരിപ്പാതയുടെ വീതി ഇവിടെ കിട്ടുകയുള്ളൂ. ഇവിടെയൊക്കെ വർക്കുകൾ ഇങ്ങനെ ചെറിയ തോതിൽ മാത്രമേ പുരോഗമിച്ചുകൊണ്ട് വരുന്നുള്ളൂ. കണ്ടോ, ഇവിടെയൊക്കെ ഏകദേശം ലെവലാക്കി വന്നിട്ടുണ്ട്, സോയിൽ കമ്പാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നീടൊക്കെ വർക്ക് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ചെറിയ കയറ്റമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മണ്ണെടുത്ത് താഴ്ത്തി ലെവലാക്കി വരുന്നതോട് കൂടിയിട്ട് ഈ ചെറിയ കയറ്റങ്ങൾ മാറും. പിന്നീട് ഇവിടെ നിന്നാണ് വീണ്ടും ഒരു റീഅലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. ഇവിടുന്ന് വീണ്ടും ഒരു വയഡക്റ്റ് പാലം വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് 2 വയഡക്റ്റ് പാലങ്ങളാണ് വരുന്നത്. അപ്പോൾ ഈ വയഡക്റ്റ് പാലത്തിൻ്റെ പണികൾ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഇതിൻ്റെ പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ വർക്കുകൾ പുരോഗമിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ മാത്രമേ ബാക്കിയുള്ളൂ. ഇതേമാതിരത്തെ പാലം തന്നെയാണ് ചുടല ഭാഗത്തും വരിക കേട്ടോ. അപ്പോൾ ഇവിടുന്നും ഒരു റീഅലൈൻമെൻറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ 2 വളവുകളും ഇവിടെ പൂർണ്ണമായി ഒഴിവാക്കി കിട്ടുക ചെയ്യുക. അപ്പോൾ ഈ 2 വളവും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വയഡക്റ്റ് പാലമാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നിലവിലെ ദേശീയപാതയിൽ കൂടെയാണ് പോണത്. അപ്പം വലത് ഭാഗത്തു കൂടെ വരുന്ന വയഡക്റ്റ് പാലം വന്നിട്ട് കയറുന്ന സ്ഥലം എവിടെയാട്ടോ? കണ്ടോ, ഈ ഭാഗത്തു കൂടെ വന്ന് കയറും കേട്ടോ. പിന്നീട് അടുത്തതായിട്ടൊരു പാലം വരുന്നത് കുപ്പം പാലാട്ടോ. അപ്പോൾ അതിന് മുൻപായിട്ട് ഫുള്ളായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള ഗേർഡറുകളൊക്കെ അവിടെ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വയഡക്റ്റ് പാലം കഴിഞ്ഞ് വരുന്ന കുപ്പത്തും പുതിയതായിട്ടൊരു പാലം വരുന്നുണ്ട്. നിലവിലെ കുപ്പം പാലത്തിൻ്റെ ഇടത് ഭാഗത്താണ് പുതിയ പാലം വരുന്നത്. പുതിയ പാലത്തിൻ്റെ വർക്കുകളൊക്കെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ പാലം പൊളിച്ചു മാറ്റുകയൊന്നുമില്ല, അതൊന്നും കൂടി ബലപ്പെടുത്തുക മാത്രം ചെയ്യുകയുള്ളൂ. പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകളൊക്കെ ഒരു ഭാഗത്ത് നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ ചില ഭാഗങ്ങളൊക്കെ പീറിൻ്റെ വർക്കുകൾ നടന്നിട്ട് പീർ ക്യാപ്പിന് വേണ്ടിയിട്ടുള്ള ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കുപ്പം പാലം കേട്ടോ. നിലവിലെ പാലത്തിൻ്റെ ഇടത് ഭാഗത്താണ് ഇപ്പോൾ പുതിയ പാലത്തിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പാലത്തിന് ഇപ്പുറം വന്നിട്ട് നേരെ അവിടെ പോയിട്ട് വീഡിയോ എടുക്കാൻ നേരത്ത് ഇവിടെ JCBൻ്റെ പണി നടക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോകാൻ സാധിച്ചില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം മണ്ണൊക്കെ ഇട്ട് ലെവലാക്കി വന്നിരിക്കണം. അപ്പോൾ ഈ കുപ്പം പാലം കഴിഞ്ഞ് പിന്നീട് കുറച്ച് മുന്നോട്ടാണ് പോയിട്ട് വലത് ഭാഗത്തു നിന്നാണ് പിന്നീട് തളിപ്പറമ്പ് ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ പാലം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ടാണ് പോയി കഴിഞ്ഞാൽ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്തു നിന്ന് തന്നെയാണ് ഒരു വയഡക്റ്റ് പാലം ആരംഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാലത്തിൻ്റെ വർക്കുകളൊക്കെ നല്ല വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വർക്ക് കുറച്ച് ഭാഗത്ത് മാത്രം സ്റ്റാർട്ട് ചെയ്യണം. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. ഇതൊരു വലിയൊരു കുന്നായിരുന്നു കേട്ടോ. ഈ കുന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ ഈ വർക്ക് നടന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടം വരെ നമുക്ക് പോകാൻ സാധിച്ചിരുന്നുള്ളൂ. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റിയിരുന്നില്ല. പിന്നീട് ഇവിടെയും ഇത്രയും പോകാൻ പറ്റിയിരുന്നില്ല, മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ ഏകദേശം ഫുള്ളായിട്ട് നമുക്ക് ഉൾഭാഗത്തേക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഫസ്റ്റ് വയഡക്റ്റ് പാലം ഇതാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു വയഡക്റ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ചും കൂടി അങ്ങോട്ട് മുകൾ ഭാഗത്തേക്ക് പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അവിടെ വർക്ക് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞത്, പക്ഷെ അവിടെ നല്ല ഉയരത്തിലാണ്, നല്ല കുത്തനുള്ള സ്ഥലം കൂടിയാണ്. ഏകദേശം ഞാൻ മുകൾ ഭാഗത്തേക്ക് എത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വണ്ടിയും കൊണ്ട് നേരെ മുകൾ ഭാഗത്തേക്ക് പോട്ടെ. ഇവിടെയൊക്കെ മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടിയാണ് പിന്നീട് ഈ റോഡ് കടന്നു പോകുന്നത്, തളിപ്പറമ്പ് ബൈപ്പാസ്.
അപ്പോൾ കുപ്പം പാലത്തിൻ്റെ അവിടുന്ന് തളിപ്പറമ്പ് ബൈപ്പാസ് കയറുമ്പോഴത്തേക്കും തന്നെയാണ് ഒരു വയഡക്റ്റ് പാലം ഉണ്ടോ കണ്ടോ. ഇവിടെ നിന്നൊക്കെയാണ് ഫുള്ളായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ നിന്ന് എത്താൻ തന്നെ പറ്റിയിരുന്നില്ല. ഇവിടെ വളരെ ഉയർന്ന പ്രദേശമാട്ടോ. അപ്പം വീഡിയോ എടുക്കാൻ തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ കയ്യിൽ നിന്ന് ക്യാമറ ഒക്കെ ഇളകിയിട്ടുണ്ട് ആകെ. അപ്പോൾ ഇവിടെ നിന്നാണ് പിന്നീട് നേരെ താഴത്തേക്കാണ് മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ JCBൻ്റെ അവിടേക്ക് എത്താൻ നോക്കിയിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ക്യാമറ കയ്യിൽ നിന്ന് ഇളകുന്നുണ്ട്. അപ്പോൾ ഞാൻ വേറെ സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. മുകൾ ഭാഗത്തേക്ക് വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് നിരപ്പായ സ്ഥലമുണ്ട്, അതാണ് നടന്നു പോണ. ക്യാമറ കയ്യിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ഇളകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് കാണിക്കുക രണ്ടാമത്തെ ഒരു വയഡക്റ്റ് പാലം വരുന്ന സ്ഥലമുണ്ട്. മുകൾ ഭാഗത്ത് നിന്ന് നോക്കി കാണിച്ചു തരാം. കണ്ടോ, രണ്ടാമത്തെ ഒരു വയഡക്റ്റ് പാലം. അപ്പോൾ ഈ രണ്ട് കുന്നുകൾ തമ്മിൽ ബന്ധിപ്പിക്കുമ്പോൾ ഒരു പാലം വരുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ ഇപ്പോൾ ഏകദേശം 4 പീറുകളുടെ ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനിയും പീറുകൾ വരാനുണ്ട്. അവിടെ കുഴിയെ കുഴിച്ചിട്ടിരിക്കുന്നുണ്ട് നിങ്ങൾ. ഇത് നേരെ എങ്ങോട്ടാ പോകാൻ നോക്കിക്കൊണ്ട് നിങ്ങൾ നേരെ മുകൾ ഭാഗത്ത് നോക്കിയേ എങ്ങനെയാണ് റോഡ് കടന്നു പോകാൻ നോക്കിക്കൊണ്ടിട്ടോ. നേരെ നോക്കി നിങ്ങൾ ഇങ്ങനെ കടന്നു പോകും കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ എത്തേണ്ട ആ ഭാഗത്ത് നേരെ മുകൾ ഭാഗം കണ്ടോ, അവിടെയാണെങ്കിൽ നമ്മൾ എത്താൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിരിക്കുന്നു. ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോരാൻ സാധിക്കാത്തതുകൊണ്ട് നമ്മൾ തളിപ്പറമ്പ് ടൗൺ വഴി വന്നിട്ട് പട്ടുവം റൂട്ട് കൂടിയാണ് നേരെ ഈ ഭാഗത്ത് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടിയാണ് പിന്നീട് ആ ബൈപ്പാസ് കടന്നു വരിക. അപ്പോൾ അവിടെ നിന്നും പിന്നെ കാര്യമായിട്ട് വർക്കൊന്നും നടന്നിട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തുള്ള മാതിരി തന്നെയാണ്. പിന്നീട് മൂന്നാമത്തെ വയഡക്റ്റാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് നമുക്ക് താഴത്തേക്ക് ഇറങ്ങാൻ സാധിക്കാത്തതുകൊണ്ട് ഇവിടുന്ന് ഒരു പോക്കറ്റ് റോഡുണ്ട്. ആ പോക്കറ്റ് റോഡ് മുഖാന്തരം നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങാം. കണ്ടോ, താഴത്തേക്ക് ഇറങ്ങി ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് പീറിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ചില ഭാഗത്ത് പീറിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ചില ഭാഗത്ത് പീറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് പീർ ക്യാപ്പിനുള്ള ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല അടിപൊളിയായിട്ട് വർക്കുകൾ ഈ ഭാഗത്തൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് വയഡക്റ്റ് പാലത്തിൻ്റെ. അപ്പോൾ തളിപ്പറമ്പ് ബൈപ്പാസിൽ 3 വയഡക്റ്റ് പാലം വന്നിരിക്കുന്നത്. 2 ചെറുതും ഒരു വലിയ വയഡക്റ്റ് പാലമാണ് കേട്ടത്. ഇതാണ് ഏറ്റവും വലിയ വയഡക്റ്റ് പാലം ഈ ബൈപ്പാസിൽ വന്നിരിക്കുന്നത്. വർക്കുകളൊക്കെ ഇങ്ങനെ ഓരോ ചെറിയ തോതിലാണെങ്കിലും ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചതായിരുന്നു തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ നിർമ്മാണം. വയൽക്കിളി സമരം, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ കൾവേർട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ട് ഈ ബൈപ്പാസിന്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പുതിയതായിട്ട് 4 അണ്ടർപാസിൻ്റെ നിർമ്മാണം കൂടി നടന്നിരിക്കുന്നു ഇവിടെ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് അങ്ങനെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം ഈ ഭാഗത്ത് നടന്നിട്ടില്ല. ഇപ്പോൾ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിംഗ് ഒക്കെ നടന്നിട്ടുണ്ട്. ഫൗണ്ടേഷൻ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അതൊക്കെ ഒന്ന് നമുക്കിന്ന് വീഡിയോയിൽ പൂർണ്ണമായി കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ പല ഭാഗങ്ങളിലും ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഫസ്റ്റ് അണ്ടർപാസ്. ഇത് വയഡക്റ്റ് ബ്രിഡ്ജ് കഴിഞ്ഞ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ കാണുന്ന ഫസ്റ്റ് അണ്ടർപാസ് ആട്ടോ. ഇവിടെ ഫൗണ്ടേഷൻ വർക്ക് ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് ഇതേമാതിരി സ്റ്റീൽ ബൈൻഡിങ് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം മൂന്നരിപ്പാതയുടെ വർക്ക് മാത്രമേ നടക്കുന്നുള്ളൂ ഇവിടെ. മറുഭാഗത്ത് വർക്കുകൾ ആരംഭിച്ചിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ നിന്നൊക്കെ കൊണ്ട് ഫുള്ളായിട്ട് മണ്ണ് കമ്പാക്ട് ചെയ്ത് മാത്രം വന്നിട്ടുള്ളൂ.
ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ നടന്നിരിക്കുന്നുണ്ട്. ഞാനത് പറഞ്ഞ ഏറ്റവും കൂടുതൽ കൾവേർട്ടുകൾ ഈ ഭാഗത്തുണ്ട് കേട്ടോ. പയ്യന്നൂർ ബൈപ്പാസിൽ ഇതേമാതിരി തന്നെ കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ കുറേ നടന്നിരിക്കുന്നു. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ടാറിങ് പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു. സൈഡിൽ ഡിവൈഡറിൻ്റെ വർക്കൊക്കെ ചെറിയ തോതിൽ മാത്രമേ നടന്നിട്ടുള്ളൂ. ചില ഭാഗത്ത് പൂർണ്ണമായി നടന്നിരിക്കുന്നു. ഏകദേശം വീതിയുള്ള ഡിവൈഡർ വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ സെൻറ്ററിലൊക്കെ ഇനി ചെടികൾ നടുമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ സൈഡിൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊന്നും നടന്നിട്ടില്ല കേട്ടോ. കാരണം ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ്ങിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. ഇത് കുറേ മുൻപ് നടന്നതാണ്. പിന്നെ ഇവിടെ കുറച്ച് ഭാഗത്ത് കണ്ടോ ഡിവൈഡറിൻ്റെ വർക്ക് നടന്നിട്ടില്ല. ഇതൊക്കെ ഇനി വർക്ക് നടക്കുമായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് ഭാഗത്ത് വീണ്ടും ഇതേമാതിരി ഗ്യാപ്പുകൾ ഇട്ടിരിക്കുന്നു. എന്നാലും ഈ ഭാഗത്തൊക്കെ ചിലപ്പോൾ ക്രാഷ് ബാരിയർ ഉണ്ടാവുമായിരിക്കും. ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ നടക്കാനിരിക്കുകയാണ്. പിന്നീട് അടുത്തൊരു അണ്ടർപാസ് വരുന്നത് ഇവിടെയാണ്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ്ങിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ കണ്ടോ ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. കണ്ടോ ചെറിയ അണ്ടർപാസ്സാണ് ഇതൊക്കെ. കാരണം ഇവിടെയൊക്കെ ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. ഈ ബൈപ്പാസിന് കുറുകെ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്യുന്നുണ്ട് ചെറിയ റോഡുകളെ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് അണ്ടർപാസുകൾ വന്നിരിക്കുന്നത്. പിന്നീട് ഇവിടെയൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്ത് മാത്രമേ ഉള്ളൂ. പിന്നീട് ഇവിടുന്ന് വീണ്ടും ടാറിങ് പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു. ഇവിടുന്ന് ഡിവൈഡറിൻ്റെ വർക്ക് നടന്നിട്ടില്ല. എന്തായാലും നല്ലൊരു അടിപൊളി റോഡാണ് തളിപ്പറമ്പ് ബൈപ്പാസ് കേട്ടോ. നല്ല അടിപൊളി യാത്രയായിരിക്കും. പിന്നെ ഇവിടെയൊക്കെ വീണ്ടും ഇതേമാതിരി സോയിൽ കമ്പാക്ട് ചെയ്ത് വീണ്ടും ഇതാണ് മൂന്നാമത്തെ അണ്ടർപാസ് കേട്ടോ. ഇവിടെയൊക്കെ ഫൗണ്ടേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ ഒരു ഭാഗത്തുള്ള വർക്ക് മാത്രമേ നടക്കുന്നുള്ളൂ. കാരണം മറുഭാഗത്ത് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഒരു ഭാഗത്ത് വർക്ക് കഴിഞ്ഞാൽ മാത്രമേ മറുഭാഗത്ത് വർക്കുകൾ ആരംഭിക്കുകയുള്ളൂ. ഇവിടെ അതേമാതിരി സ്റ്റീൽ ബൈൻഡിങ്ങും ഫൗണ്ടേഷൻ വർക്കും നടക്കുന്നുണ്ട്. കണ്ടോ ഇങ്ങനെ റോഡ് പോകുന്ന സ്ഥലത്തൊക്കെ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ അണ്ടർപാസ് വന്നിരിക്കുന്നു കേട്ടോ. പിന്നെ അത് കണ്ട് വീണ്ടും ഇതേമാതിരി സോയിൽ കമ്പാക്ട് ചെയ്ത് പോയിട്ടുണ്ട്. വർക്കുകളൊക്കെ ഓരോ ഭാഗത്തും ഇങ്ങനെ ഇപ്പോൾ അണ്ടർപാസിൻ്റെ വർക്കാണ് മെയിൻ ഈ ഭാഗത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ചെറിയ ചെറിയ ഗേർഡറുകളാണ് ഇൻസ്റ്റാൾ ചെയ്യാൻ തോന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രീകാസ്റ്റും ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. കണ്ടോ ഇവിടെയും ഇതേമാതിരി റോഡൊന്ന് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അവിടെയും അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഫൗണ്ടേഷൻ വർക്ക് ഇവിടെ കഴിഞ്ഞാണ്. സൈഡിൽ സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടോ ചെറിയ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന ഭാഗത്തൊക്കെ അണ്ടർപാസ് വന്നിട്ടുണ്ട്. അപ്പം 4 അണ്ടർപാസുകൾ പുതിയത് ഇപ്പോൾ തളിപ്പറമ്പ് ബൈപ്പാസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടാറിങ് ചെയ്യാത്ത ഭാഗങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തേണ്ട ഭാഗങ്ങളാണ്. അതുകൊണ്ടാണ് ആ ഭാഗത്ത് മാത്രം ടാറിങ് ചെയ്യാതെ വിട്ടിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ഏകദേശം 6 വരി പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ചില ഭാഗത്ത് മാത്രമേ സെൻട്രലിലുള്ള ഡിവൈഡറിൻ്റെ വർക്ക് നടക്കാനുള്ളൂ. അതും അത്യാവശ്യം നല്ല വീതിയുള്ള ഡിവൈഡർ തന്നെ കേട്ടോ. ഇനി അതിലൊക്കെ ചെടിയൊക്കെ വെച്ച് വന്നു കഴിഞ്ഞാൽ തളിപ്പറമ്പ് ബൈപ്പാസ് ഒരു വേറെ ലെവലായിരിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വയൽ പ്രദേശങ്ങൾ കൂടെയാണ് കടന്നു പോകുന്നത്. ഒരു പ്രത്യേക ഒരു വൈബായിരിക്കും ഇതിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത്. വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇതിൽ കൂടെ പോകുന്ന സമയത്ത് സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരുന്ന സമയത്ത് ഒരു കാണാൻ പ്രത്യേക സൗന്ദര്യം തന്നെയാണ്. അപ്പം ഞാനിതിൽ കൂടെ വൈകുന്നേരമാണ് ഈ സമയത്ത് കടന്നു പോയിരുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം വൈകുന്നേരം ഒരു 5 മണി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഇങ്ങനെ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ച ഞാൻ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു സീനാണിത് കണ്ടോ നിങ്ങൾ. ഇപ്പോൾ തളിപ്പറമ്പ് ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന സ്ഥലം എത്തിയിരിക്കുന്നു. അപ്പോൾ കുപ്പം പാലത്തിൻ്റെ അവിടുന്ന് തുടങ്ങുന്ന തളിപ്പറമ്പ് ബൈപ്പാസ് വന്ന് അവസാനിക്കുന്നത് കുറ്റിക്കോൽ ഭാഗത്താണ്.
അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്ത് മാത്രമേ എത്തിയിട്ടുള്ളൂ. പിന്നീട് ഇത് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുന്ന സ്ഥലത്തും ഒരു പാലമുണ്ട്. കണ്ടോ, ഇവിടെ വന്നിട്ടാണ് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുക കേട്ടോ. അപ്പോൾ ഇത് വന്ന് കയറുന്ന സ്ഥലം കഴിഞ്ഞിട്ടൊരു പാലമുണ്ട്, കുറ്റിക്കോൽ പാലം. ആ പാലത്തിൻ്റെ വർക്കുകളും ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിലവിലെ പാലത്തിൻ്റെ ഇടത് ഭാഗത്താണ് ഇപ്പോൾ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വർക്കുകളൊക്കെ ഏകദേശം പീറിൻ്റെ വർക്ക് മാത്രമേ എത്തിയിട്ടുള്ളൂ. കണ്ടോ, ഇവിടെ ഇടത് ഭാഗത്ത് പീറിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതോട് കൂടിയിട്ടാണ് നമ്മളെ തളിപ്പറമ്പ് ബൈപ്പാസ് അവസാനിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ പിന്നീട് തളിപ്പറമ്പ് മുഴപ്പിലങ്ങാട് റീച്ച് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66 നീലേശ്വരം മുതൽ തളിപ്പറമ്പ് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്താൽ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.